ഇന്നലത്തെ ഒരു എപ്പിസോഡിന് വേണ്ടിയായിരുന്നു എല്ലാവരും കാത്തുകൊണ്ടിരുന്നത്. കാരണം മോഹൻലാൽ വന്നിട്ടുണ്ടെങ്കിൽ shanavasിൻ്റെ അടുത്ത് nevin-ൻ്റെ അടുത്ത് എന്ത് പറയുന്നു, അതിനെപ്പറ്റി എന്ത് സംസാരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയുണ്ടെങ്കിൽ ഒരുപാട് പേര് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഉണ്ടെങ്കിൽ ഭയങ്കര നിരാശയുള്ളൊരു ദിവസം കൂടിയായിരുന്നു. മോഹൻലാൽ വന്നിട്ട് പ്രത്യേകിച്ച് അവരുടെ അടുത്ത് ഒരു കാര്യങ്ങളും ചോദിച്ചില്ല. ആദ്യമേ തന്നെ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞത്, എന്നും ഇത് പ്രശ്നങ്ങളാണ് വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, ഒരേ കാര്യം തന്നെ തനിക്ക് റിപ്പീറ്റ് ചെയ്യാനുള്ളൊരു അവസരം പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഷോയിലുണ്ടെങ്കിൽ അതിനെപ്പറ്റി ഒന്നും ഒന്നും സംസാരിക്കുന്നില്ലെന്നുള്ള രീതിയിലാണ് മോഹൻലാൽ പറഞ്ഞത്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും പറയുമെന്ന് വിചാരിച്ചു. പക്ഷേ എന്നാൽ അങ്ങനത്തുള്ള ഒരു സംഭവം നടന്നില്ല. nevin-നെ അതുപോലെ തന്നെ shanavas-നെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതേ കണക്ക് മോഹൻലാൽ എന്തെങ്കിലും ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറയാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടേ ഇരുന്നതാണ്. പക്ഷേ അവസാനം വരെ ഒന്നും നേരെ ചൊവ്വേ പറഞ്ഞിട്ടൊന്നുമില്ല. ആകപ്പാടെ മോഹൻലാൽ മെയിനായിട്ട് ചെയ്തേക്കുന്നത് അനുമോളെ എടുത്തിട്ടൊന്ന് കുടഞ്ഞിരിക്കുകയാണ്. എന്നത്തെയും പോലെ തന്നെ ഉണ്ടെങ്കിൽ അനുമോളായിരുന്നു ഈ വട്ടത്തെയും ഉണ്ടെങ്കിൽ ഇരയെന്ന് പറയുന്നത്. അനുമോളെ ഈ വട്ടം ഉണ്ടെങ്കിൽ മോഹൻലാൽ വന്ന് ചീത്ത വിളിച്ച് വഴക്ക് പറഞ്ഞിട്ട് പോവുകയാണ് ചെയ്തത്. അതല്ലാതെ വേറെ ഒന്നും നടന്നിട്ടില്ല. അതല്ലാതെ ഇതേ കണക്ക് അവർ തമ്മിൽ എന്തുവാണ് പ്രശ്നം, shanavas nevin-ഉം തമ്മിൽ എന്തുവാണ് പ്രശ്നം, അല്ലെങ്കിൽ എന്തുവാണ് കാര്യം എന്നുള്ള ഒരു സംഭവങ്ങളും അതിനെപ്പറ്റി ഒന്നും ചോദിച്ചിട്ടില്ല. വന്നു അതോടെ തന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോവുകയാണ് ചെയ്തത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.